ഉണ്ണികൃഷ്ണ മുകുന്ദ ഹരേ ജയ, ഉണ്ണികൃഷ്ണ മുകുന്ദ ഹരേ ജയ, ഉണ്ണികൃഷ്ണ മുകുന്ദ ഹരേ ജയ, കണ്ണകാർവർണ്ണ കൃഷ്ണ ഹരേ ജയ. ഉണ്ണികൃഷ്ണ മുകുന്ദ ഹരേ ജയ, ഉണ്ണികൃഷ്ണ മുകുന്ദ ഹരേ ജയ, ഉണ്ണികൃഷ്ണ മുകുന്ദ ഹരേ ജയ, കണ്ണകാർവർണ്ണ കൃഷ്ണ ഹരേ ജയ. അന്നേരം ഭക്ത്യ വന്ദിച്ചിരുത്തിനാൻ നന്നായി വിഷ്ണുരാധൻ ബ്രഹ്മരാധനെ ജന്മസാഫല്യമെന്തെന്നറിവാനായി നന്മ ചോദിച്ചാൻ കൃഷ്ണ ഹരേ ജയ. ആദിത്യനുദയേ തിമിരം പോലെ ദൂരെ നീങ്ങുന്നു മോഹം നമുക്കിപ്പോൾ, ആതുരാണാമനുഗ്രഹം നിങ്ങളാൽ താനെ കൈവരും കൃഷ്ണ ഹരേ ജയ. ഉണ്ണി കൃഷ്ണ മുകുന്ദ ഹരേ ജയ, ഉണ്ണി കൃഷ്ണ മുകുന്ദ ഹരേ ജയ, ഉണ്ണി കൃഷ്ണ മുകുന്ദ ഹരേ ജയ, കണ്ണകാർവർണ്ണ കൃഷ്ണ ഹരേ ജയ. ഇന്നെനിക്കു വിശേഷിച്ചു വേണ്ടതു വന്നു കാരുണ്യത്തോടെ ഭവാന്മാരെ, ഒന്നു ചൊല്ലേണമെന്തു പുരുഷനോ നല്ലതേറ്റവും കൃഷ്ണ ഹരേ ജയ. ഉണ്ണി കൃഷ്ണ മുകുന്ദ ഹരേ ജയ, ഉണ്ണി കൃഷ്ണ മുകുന്ദ ഹരേ ജയ, ഉണ്ണി കൃഷ്ണ മുകുന്ദ ഹരേ ജയ, കണ്ണകാർവർണ്ണ കൃഷ്ണ ഹരേ ജയ. ഈ വണ്ണമറിയിച്ചോരു ഭൂപന്റെ ഭാവം കണ്ടരുൾ ചെയ്തു മുനീജനം, ഈ വണ്ണമുള്ളൊരുദ്യോഗമാത്മാവിൽ കൈവിടാമോക്ഷം കൃഷ്ണ ഹരേ ജയ. ഉണ്ണി കൃഷ്ണ മുകുന്ദ മുകുന്ദ ഹരേ ജയ, ഉണ്ണികൃഷ്ണ മുകുന്ദ ഹരേ ജയ, ഉണ്ണികൃഷ്ണ മുകുന്ദ ഹരേ ജയ, കണ്ണകാർവർണ്ണ കൃഷ്ണ ഹരേ ജയ. ഉത്തമനിവൻ വിഷ്ണുഭക്തൻ തുലോ ശുദ്ധചിത്തൻ വിരക്തൻ വിഷയത്തിൽ എത്തുമിന്നു പരബ്രഹ്മസായുജ്യം പാർത്തിരിക്ക നാം കൃഷ്ണ ഹരേ ജയ. ഉണ്ണികൃഷ്ണ മുകുന്ദ ഹരേ ജയ, ഉണ്ണികൃഷ്ണ മുകുന്ദ ഹരേ ജയ, ഉണ്ണികൃഷ്ണ മുകുന്ദ ഹരേ ജയ, കണ്ണകാർവർണ്ണ കൃഷ്ണ ഹരേ ജയ. ഊനം വാര പരിജ്ഞാനവാരിധി മാനിച്ച നൃപനോടരുളീശുകൻ ജ്ഞാനിവാരാം മുനിമാരിലഗ്രണി ജ്ഞാനമെത്രയും കൃഷ്ണ ഹരേ ജയ. ഉണ്ണികൃഷ്ണ മുകുന്ദ ഹരേ ജയ, ഉണ്ണികൃഷ്ണ മുകുന്ദ ഹരേ ജയ, ഉണ്ണികൃഷ്ണ മുകുന്ദ ഹരേ ജയ, കണ്ണകാർവർണ്ണ കൃഷ്ണ ഹരേ ജയ. എത്രയും നന്നു വൈദുഷ്യം ഭൂപതേ പ്രശ്നമീ വണ്ണം വേണ്ടും മഹാജനം നിഷ്ഫലം ഭ്രമിച്ചിടുന്നു ഭൂപന്റെ ലക്ഷണം നല്ലു കൃഷ്ണ ഹരേ ജയ. ഉണ്ണികൃഷ്ണ മുകുന്ദ ഹരേ ജയ, ഉണ്ണികൃഷ്ണ മുകുന്ദ ഹരേ ജയ, ഉണ്ണികൃഷ്ണ മുകുന്ദ ഹരേ ജയ, കണ്ണകാർവർണ്ണ കൃഷ്ണ ഹരേ ജയ. ഏതും താനറിയാതെ പഴുതെ പോ പാതിയായുസും നിദ്രയാ ജന്തുനാം പാതി മറ്റേതുമോരോ ദുരാഗ്രഹാൽ പാപികൾക്കഹോ കൃഷ്ണ ഹരേ ജയ. ഉണ്ണികൃഷ്ണ മുകുന്ദ ഹരേ ജയ, ഉണ്ണികൃഷ്ണ മുകുന്ദ ഹരേ ജയ, ഉണ്ണികൃഷ്ണ മുകുന്ദ ഹരേ ജയ, കണ്ണകാർവർണ്ണ കൃഷ്ണ ഹരേ ജയ.
ഐവരെയുമടക്കി മനക്കാമ്പിൽ ദിവ്യ വിഷ്ണു ഭഗവാന്റെ രൂപത്തെ ചൊവ്വിൽ കാണുന്ന നേരമിങ്ങാനന്ദം കൈവരും നൂനം കൃഷ്ണ ഹരേ ജയ. ഉണ്ണികൃഷ്ണ മുകുന്ദ ഹരേ ജയ. ഉണ്ണികൃഷ്ണ മുകുന്ദ ഹരേ ജയ. ഉണ്ണികൃഷ്ണ മുകുന്ദ ഹരേ ജയ. കണ്ണകാർ വർണ്ണ കൃഷ്ണ ഹരേ ജയ. ഒന്നിതാത്മാവു കാണപ്പെടുന്നതും എന്നു കാണുമ്പോൾ കാണാം ഭഗവാനെ, എന്നും ഗോവിന്ദനുഗ്രഹം കൂടാതെ വന്നിടാമോക്ഷം കൃഷ്ണ ഹരേ ജയ. ഉണ്ണികൃഷ്ണ മുകുന്ദ ഹരേ ജയ. ഉണ്ണികൃഷ്ണ മുകുന്ദ ഹരേ ജയ. ഉണ്ണികൃഷ്ണ മുകുന്ദ ഹരേ ജയ. കണ്ണകാർ വർണ്ണ കൃഷ്ണ ഹരേ ജയ. ഓതിടാം നാലു വേദങ്ങളും ധന്യ യാഗം ദാനവും സന്യാസയോഗവും ചേതസിൻ്റെ മലം കളഞ്ഞിടുവാൻ ഭക്തിയോടടാ കൃഷ്ണ ഹരേ ജയ. ഉണ്ണികൃഷ്ണ മുകുന്ദ ഹരേ ജയ. ഉണ്ണികൃഷ്ണ മുകുന്ദ ഹരേ ജയ. ഉണ്ണികൃഷ്ണ മുകുന്ദ ഹരേ ജയ. കണ്ണകാർ വർണ്ണ കൃഷ്ണ ഹരേ ജയ. ഔദാര്യം ചേരും ദേഹഗേഹാദിയിൽ മോഹം കൈവിട്ടു സജ്ജന സംഗത്താൽ സ്വാദു തോന്നി മുകുന്ദ കഥാരസേ ഭേദവും തോന്ന കൃഷ്ണ ഹരേ ജയ. ഉണ്ണികൃഷ്ണ മുകുന്ദ ഹരേ ജയ. ഉണ്ണികൃഷ്ണ മുകുന്ദ ഹരേ ജയ. ഉണ്ണികൃഷ്ണ മുകുന്ദ ഹരേ ജയ. കണ്ണകാർ വർണ്ണ കൃഷ്ണ ഹരേ ജയ. അക്കഥ കേൾക്ക കേൾപ്പിക്കയല്ലാതെ ദുഷ്കഥ കൊണ്ടു പോക്കൊല്ല രക്ഷണം. അക്കർമ്മത്തോളം നന്നല്ലൊരു കർമ്മം, കർമ്മം ചെയ്തിപ്പാൻ കൃഷ്ണ ഹരേ ജയ. ഉണ്ണികൃഷ്ണ മുകുന്ദ ഹരേ ജയ. ഉണ്ണികൃഷ്ണ മുകുന്ദ ഹരേ ജയ. ഉണ്ണികൃഷ്ണ മുകുന്ദ ഹരേ ജയ. കണ്ണകാർവർണ്ണ കൃഷ്ണ ഹരേ ജയ. കണ്ണകാർവർണ്ണ കൃഷ്ണ ഹരേ ജയ. കണ്ണകാർവർണ്ണ കൃഷ്ണ ഹരേ ജയ.